ഹലോ ഗൈസ്, കാളവേല ക്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മഞ്ഞക്കാള ഏതാണ്? മഞ്ഞക്കാള എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ഉള്ള ഈ കാളയല്ലേ, മുളയങ്കാവിൽ വന്നിട്ടുള്ള കാളയായിരുന്നു. ഈ കാള ഏതാണ് അല്ലെങ്കിൽ ആരുടെയാണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാളവേല ക്യൂസിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കാളകളെ കൂടുതലറിയുക, പരിചയപ്പെടുക എന്നുള്ളൊരു സംഗതിയാണ്. രണ്ടാമത്തെ ചോദ്യം, മുകളിൽ ഇടതുഭാഗത്തായിട്ടൊരു കാളയുടെ ചെറിയൊരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ഈ കാള ഏതാണ് എന്നതല്ല ചോദ്യം. ഈ കാളയുടെ സൈഡിലെ മാലല്ലേ, അതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന സ്ട്രക്ചർ, അതായത് ആ രൂപം ഏത് ജീവിയുടെ ആയിരുന്നു? മൂന്നാമത്തെ ചോദ്യം, ഒരു കുട്ടിക്കാളയുടെ ഫോട്ടോ, ഒരു സൈഡിൽ നിന്നുള്ളൊരു ഫോട്ടോ അവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഈ കാള ഏതാണ് എന്നതാണ്, അല്ലെങ്കിൽ ഏത് സ്ഥലത്തെ കാളയാണ്, അല്ലെങ്കിൽ ഏതാണ് കാള, കാളയുടെ പേര് പറയുക, ഈ കാളയുടെ പേര് എന്താണ്? ഈ കാളയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിക്കാളയാണ്. അതിൽ ആർച്ചൊക്കെ വളരെ ഡിഫറെൻ്റാണ്. നമ്മൾ സാധാരണ ആർച്ചിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു എക്സ്ട്രാ ഒരു കുഞ്ഞു കഷ്ണം ആർച്ച് അവിടെ രണ്ട് സൈഡിലായിട്ടുണ്ട്. അതേപോലെ ഇതിന് മുമ്പ് ഇങ്ങനെ ചലിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആർച്ചിൻ്റെ രണ്ട് ഭാഗത്തുമില്ലേ, അത് താറാവോ അങ്ങനെ എന്തോ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, അതിങ്ങനെ അനങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അതേപോലെ സൈഡ് മാല, ആ കുഴൽ പോലെയുള്ള മാലല്ലേ, അതിങ്ങനെ കറങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് എന്താ പറയുക, പ്രത്യേകതകളുള്ള ഒരു കുട്ടിക്കാളയായിരുന്നു. ഒരുപാട് ആരാധകരുള്ള ഒരു കുട്ടിക്കാളയായിരുന്നു, നല്ലപ്പോഴും ആണ്. പിന്നെ ഓരോ വർഷം ചെല്ലും തോറും ഇതിലിങ്ങനെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുമല്ലോ. തലയൊക്കെ അടിപൊളിയാണ്, ഒരുപാട് ആരാധകരുണ്ട്. ഈ കാളേനെ തുള്ളലിനടക്കം ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ള, അത്രയും ആളുകൾക്ക് ഇഷ്ടമുള്ള, ആരാധകരുള്ള ഒരു കാളയാണ് ഈ കാള ഏത്? നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആ ഫോട്ടോ നോക്കുക. ഒരുപാട് പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഒരു കാളയാണ് ആ ഫോട്ടോയിലുള്ളത്. ഈ കാള ആരുടെ കാളയാണ്, അല്ലെങ്കിൽ ഏത് കാളയാണ്? ഈ കാളേനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശസ്തമായിട്ടുള്ളൊരു കാളയാണ്. ഈ കാളേനെ ഒരുപാട് കാവുകളിലൊന്നും കാണാൻ സാധിക്കണമെന്നില്ല, സാധിക്കില്ല. പക്ഷേ ഒരുപാട് പ്രശസ്തിയുള്ള ഒരു കാളയാണ്. ഈ കാളേനെക്കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ചോദ്യം ഇതാണ്, നാലാമത്തെ ചോദ്യം, ഈ കാള ഏതാണ് അല്ലെങ്കിൽ ആരുടെ കാളയാണ്? അതിൻ്റെ കഥകളൊക്കെ നമുക്ക്, പ്രശസ്തിയെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഈ കാള ഏതാണ്?
അപ്പോൾ ഇനി നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം അല്ലേ. മുകളിൽ വലതുഭാഗത്തായിട്ടൊരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. ഈ കാള ഏതാണ്, ആരുടെ കാളയാണ്, അല്ലെങ്കിൽ ഏതാണ് കാള? നല്ല ചന്തമുള്ള നല്ല ഐശ്വര്യമുള്ള വട്ടക്കുടകൾ, അതേപോലെ ആർച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക അല്ലേ. അപ്പോൾ അതിലുള്ള സംഗതികളൊക്കെ ശ്രദ്ധിക്കുക, അടിപൊളി കളർ കോമ്പിനേഷനൊക്കെ ശ്രദ്ധിക്കുക. ഇത് ഏതാണ് കാള, അല്ലെങ്കിൽ ആരുടെ കാളയാണ്? ആറാമത്തെ ചോദ്യം, ഇത് ആളെ കോഴിയാക്കണ രീതിയിലുള്ളൊരു ചോദ്യമാണ്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു കുട്ടി കാളുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് താഴത്തേക്ക് എടുത്ത് ചാടുന്ന അവിടുന്ന് പോകുന്നതായിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടാവും, ഒരു ചെറിയ വീഡിയോ. അത് ഏത് കാളയുടെ പിൻഭാഗമാണ് എന്നാണ്, അത് ഏത് കാളയാണെന്നാണ് ചോദ്യം. ഏഴാമത്തെ ചോദ്യം, രണ്ടെണ്ണമല്ല മൂന്ന് നാല് അല്ലേ, കുറച്ച് ഒറ്റക്കാളകൾ ഉണ്ടല്ലോ അല്ലേ. അതിൻ്റെ ഇപ്പുറത്തൊരു ഇണക്കാളേനെ കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കൊമ്പുകളും തലയൊക്കെ ഉള്ള കാളുടെ മാലയുടെ ഡിസൈനിങ്ങൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല പ്രത്യേക ഭംഗിയുള്ള ഒരു inakkala യാണ്. ഇത് ഏതാണ് inakkala, ആരുടെ inakkala യാണ്? അപ്പം അങ്ങനെ നമ്മുടെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇതൊരു ഫോട്ടോ വന്നിട്ടുണ്ട് അല്ലേ. റാ ഷേപ്പിലാണ് ആർച്ച്. ആ മാലയുടെ അവിടെ നിന്ന് ശ്രദ്ധിക്കുക, പിന്നെ മുകളിൽ ആർച്ചിൻ്റെ ഭാഗമൊക്കെ ശ്രദ്ധിക്കുക. മൊത്തത്തിലൊരു റാ ഷേപ്പാണുള്ളത്. കഴിഞ്ഞ സീസണിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ട്രക്ചറായിട്ട് ഉള്ള കാളയായിരുന്നു ഇത്. ഈ കാള ആരുടെ കാളയാണ്? കാളയുടെ പേര് അല്ലെങ്കിൽ ഇതാരുടെ കാളയാണ്? പേര് പറയുന്നതായിരിക്കും കറക്റ്റ്. എന്നങ്ങനെയൊക്കെ ഈ കാളയുടെ പേര് എന്താണ്? ഒമ്പതാമത്തെ ചോദ്യം, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഇങ്ങനെയാണ്. ഇണക്കാളകളുടെ ഉടലില്ലേ, ഉടൽ, ശരീരം, ബോഡി, അത് പൊതിയുന്ന സമയത്ത് അതിൽ അതിൻ്റെ തുണിയുടെ കളറ് ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നത്. അതായത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളാ ഉടലിൻ്റെ കളറില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. തുണി ഏതൊക്കെ കളറാണ്?
ആ രണ്ട് നിറങ്ങൾ ഏത് പൊസിഷനിലാണ് നമ്മൾ സാധാരണ വെക്കൽ? അതായത് ഇപ്പോൾ ഒരു കളറ് വലത് ഭാഗത്ത്, വേറൊരു കളർ ഇടത് ഭാഗത്ത്, അങ്ങനെ സംഭവം ഉണ്ടാവില്ലേ? ആ ഓർഡറും കൂടിയും പറയണം. ഇപ്പോൾ വലത് ഭാഗത്ത് ഉപയോഗിക്കുന്ന കളർ ഏതാണ്, ഇടത് ഭാഗത്ത് അതായത് വലതുവശത്ത് നിൽക്കുന്ന കാളയുടെ ഉടലിൻ്റെ നിറം, അതേപോലെ ഇടതുവശത്ത് ഉള്ള കാളയുടെ നിറം, ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു അതും പറയണം. ഇത് കുറച്ച് വലിയൊരു ചോദ്യമാണ്. ഈ ഉടൽ പൊതിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന തുണിയുടെ, ആ തുണികളുടെ നിറങ്ങൾ ഏതൊക്കെയാണ്, ഏത് വശത്താണ് ഏത് കളറാണ് ഉപയോഗിക്കുക, ഏത് തുണിയാണ് ഉപയോഗിക്കുക ഏത് വശത്ത്. അതേപോലെ തന്നെ ഇതിന് പിന്നിലൊരു ഐതിഹ്യമൊക്കെ ഉണ്ടായിരിക്കുമല്ലേ. അപ്പോൾ ഈ നിറങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു, ഇത് മൊത്തം പറയണം. അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പരിയാനമ്പറ്റ കാവുണ്ടല്ലോ, പരിയാനമ്പറ്റക്കാവ്, മംഗലാംകുന്ന് പരിയാനമ്പറ്റക്കാവ്, മംഗലാംകുന്ന് പരിയാനമ്പറ്റക്കാവിൽ ഒരു കമ്മിറ്റിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തവണ, അതായത് ഏറ്റവും കൂടുതൽ സീസണുകൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കാള ആരുടെയാണ്, അല്ലെങ്കിൽ ഏത് കാളയാണ്? പരിയാനമ്പറ്റക്കാവിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കാള ഏതാണ് ഒരേ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്? അപ്പോൾ ഗായ്സ്, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. Part 2, നമ്മുടെ കാളവേല ക്യൂസിൻ്റെ Part 2 ആണ് ഇപ്പം ഉണ്ടായിരുന്നത്. അറിയാവുന്നവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടുതൽ കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാൻ ശ്രമിക്കണം. കുറച്ചുകൂടി പ്ലാനുകൾ പരിപാടികളൊക്കെ ഉണ്ട്. ഒരു പുതിയ ഫോണ്, അടിപൊളി ഫോണ് വാങ്ങാനുള്ള പ്ലാനുണ്ട്. വേറെ കുറേ പരിപാടികളുണ്ട്, ഒക്കെ വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ.